Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ ഒരു റെസിപ്പി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചിക്കൻ ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. നെറ്റ് ബേബി ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്, അവളാണ് സൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം വേഗം. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാ ഞാനൊരു ബൗളിനകത്തോട്ട് ഏകദേശം 300 ഗ്രാം ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ടാവും. നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്ത് നല്ല രീതിയിൽ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതിനകത്തോട്ട് ഞാനിതാ പാകത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചിക്കനൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 300 ഗ്രാം എടുത്തിട്ടുള്ളൂ. അതിന് ശേഷം നമ്മളത് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ നമ്മൾ ചേർത്തത്. ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല, പാകത്തിന് കുറച്ച് മസാലകൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ നമ്മൾ കൂട്ടുന്നത്. ഇനി അതിനുശേഷം ഞാനിത് അതിനകത്തോട്ട് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിനകത്തോട്ട് ആവശ്യമുള്ളത് ചിക്കൻ മസാലയാണ്. അപ്പോൾ നമുക്ക് ഇനി ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു കാൽ ടീസ്പൂണോടത്തോളം തന്നെ ചിക്കൻ, കാലല്ല ഒരു അര ടീസ്പൂണോടത്തോളം ചിക്കൻ മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല, ഗരം മസാലയോ ഇഞ്ചി വെളുത്തുള്ളിയോ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പം കുറച്ച് ചിക്കൻ മസാല ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. എല്ലാ ഫ്ലേവേഴ്സും ചിക്കനിൽ നല്ലപോലെ പിടിക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മസാലപ്പൊടികളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ച് നമ്മളതൊരു 10 മിനിറ്റെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാനിതാ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തോട്ട് ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഇതാ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഐസ് വെള്ളത്തിൽ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുക. എന്നിട്ട് ആ വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ അതിനകത്തുനിന്ന് ഊറ്റിയെടുത്തിട്ട് വേണം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതിനകത്തിട്ട് ഇതാ ഇപ്പം കുറച്ച് ഉപ്പും ഒരു നുള്ള് കോൺഫ്ലവറുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾ മൈദപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ചൂടായിട്ടുള്ള വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, ഒലിവ് ഓയിൽ എടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഒഴിച്ചിട്ട് ചൂടായതിനു ശേഷം അത് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു നല്ല ക്രിസ്പി ആയിട്ടുള്ള ടെക്സ്ചറിലല്ല ഇത് വറുത്തെടുക്കാൻ പോണത്. കുറച്ച് സോഫ്റ്റും പുറത്ത് നല്ല മുരുമുരിയും ഉള്ളിൽ സോഫ്റ്റും ആയിട്ടുള്ളൊരു ടെക്സ്ചറായിരിക്കും നമ്മൾ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസിന് ഉണ്ടായിരിക്കുക. അപ്പം അതാണ് കുറച്ചും കൂടി എനിക്ക് ലോഡഡ് ഫ്രൈസിൽ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 6 ഉരുളക്കിഴങ്ങാണ് ഈ 300 ഗ്രാം ചിക്കന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനൊരു 2-3 ബാച്ചായിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അത് വറുത്തെടുത്തു. ഇനി ഇതാ ആ ഓയിൽ തന്നെയാണ് നമ്മൾ പിന്നെയും ബാക്കിയുള്ളത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. നമ്മളൊരു 5 മിനിറ്റ് കൊണ്ട്, 5 മിനിറ്റും വേണ്ട, ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബാച്ചും ആയോണ്ടിരിക്കണു. അങ്ങനെ ഇതാ ജസ്റ്റ് ഒന്ന് ഒരുപാട് ഓയിലിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വറുത്തെടുക്കാം. പക്ഷെ നമ്മളിതിപ്പം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടായതുകൊണ്ട് കുറച്ച് ഓയിലിൽ 2-3 ബാച്ചായിട്ട് ചെയ്തെടുക്കുകയാണ്. വെറുതെ ഓയിൽ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം നല്ല രീതിയിൽ മുക്കി പൊരിച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷേ എങ്ങനെ ചെയ്താലും ഒരേപോലെ തന്നെയാണ് റിസൾട്ട് കിട്ടുക. അപ്പം എന്തായാലും നമ്മുടെ എല്ലാം ആയിട്ടുണ്ട് കണ്ടോ. ആ ഒരു പ്ലേറ്റ് നിറച്ചും ലോഡഡ് ഫ്രൈസ് ആയിട്ടുണ്ട്. ഇപ്പം 6 വലിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെയും വീട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ എണ്ണം അനുസരിച്ച് നിങ്ങൾ ചിക്കനും കിഴങ്ങും ഉരുളക്കിഴങ്ങും ഒക്കെ അളവ് കൂട്ടിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ ലോഡഡ് ഫ്രൈസൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ അവിടെ 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം നല്ല പോലെ തന്നെ ചിക്കനകത്ത് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും, ചിക്കൻ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതാ എല്ലാം ഈ ഒരു സെയിം ഓയിലിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി ചിക്കനും നമ്മൾ അതേ ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഞാനിതാ അതേ ഓയിലിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല കുഞ്ഞി പീസാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് സ്ക്വയറിൽ. എന്നിട്ട് അതിതാ നമ്മൾ ഓയിലിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കനാണെങ്കിലും നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കരുത്. പുറമേ ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റ് ആവുന്ന രീതിയിൽ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ലോഡഡ് ഫ്രൈസ് കഴിക്കുമ്പം അപ്പോഴാണൊരു ടേസ്റ്റ്. ഭയങ്കര ക്രിസ്പി ആയി കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന പോലെ അത്ര തന്നെ ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനും ഏകദേശം ഫസ്റ്റ് ബാച്ച് ഇവിടെ ആയിട്ടുണ്ട്, ആയോണ്ടിരിക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ അതൊന്നാവട്ടെ നല്ല രീതിയിൽ.
അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഏകദേശം ഇടയ്ക്കിടയ്ക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ടല്ലേ ചെയ്യുന്നത്, ഒരുപാട് ഓയിലില്ല. അപ്പോൾ കുറച്ച് ഓയിലാകുമ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അത് നമ്മൾ ഇടയ്ക്കൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്താൽ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ചിക്കൻ കട്ട് ചെയ്ത് കാണാൻ തന്നെ രസമാണല്ലേ. പ്രത്യേകിച്ച് വറുത്ത് വരും കൂടെ ചെയ്താൽ കൂടുതൽ ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ എനിക്ക് ചിക്കൻ ഏകദേശം ഒരു 3-4 തവണ ആയിട്ടാണ് ഞാൻ ചിക്കനും വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇനി അതും കൂടി ആവട്ടെ. നമ്മൾ ഇതിപ്പോൾ ഞാൻ ഒരുപാട് ബാച്ചായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് സമയം എടുക്കുമോ ഈ സാധനം ഉണ്ടാക്കാമെന്ന് തോന്നും. പക്ഷേ ഇല്ല കേട്ടോ, എളുപ്പമാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മൾ ഒരുപാട് ഓയിൽ ഒറ്റ ട്രിപ്പിന് വറുത്തെടുക്കുകയൊക്കെ ആണെങ്കിൽ ഇപ്പം ഉരുളക്കിഴങ്ങാണെങ്കിലും അതെ ചിക്കനാണെങ്കിലും അതെ പെട്ടെന്ന് പണി തീരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുഞ്ഞൊരു ചട്ടിയിൽ കുറച്ച് ഓയിൽ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് സമയം എടുക്കുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വറുത്തെടുത്ത് കഴിഞ്ഞു. അത് ഞാനവിടെ മാറ്റി വെച്ചിട്ട് ദേ അടുത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ മസ്റ്റായിട്ടും എടുക്കുക, കാരണം നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ പാൻ ചൂടായപ്പോൾ ഞാൻ അതിനകത്തോട്ട് ദേ ആവശ്യത്തിനുള്ള ബട്ടർ, ഏകദേശം ഒരു 2 ടീസ്പൂണോടത്തോളം ബട്ടർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് ചൂടായിട്ട് വരട്ടെ നല്ലപോലെ. അപ്പോൾ അൺസോൾട്ടഡ് ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ നല്ലപോലെ ഉരുകി അതിനകത്തോട്ട് ഞാനിത് 2 ടീസ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ടീസ്പൂണ് നിറച്ച് 2 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അത് നല്ലപോലെ തന്നെ നമ്മുടെ ബട്ടറിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. നമ്മളിത് ഈ മൈദപ്പൊടി ബട്ടറിൽ മൂപ്പിക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ വരും. അപ്പോൾ അത് നന്നായിട്ട് മൂക്കുന്ന വരെ നമ്മൾ നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ട് എടുക്കുക. അങ്ങനെ നമ്മുടെ മൈദപ്പൊടി ബട്ടറിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം ഞാനിതാ ഒരു ഗ്ലാസ്സോടത്തോളം പാല്, അതായത് പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള പാക്കറ്റ് പാലാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. വീട്ടിലത്തെ പാൽ ഉപയോഗിക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കട്ടയില്ലാണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വരണം ഇത്. അപ്പോൾ അത് വരേക്കും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വൈറ്റ് സോസ് നല്ല ക്രീമി ടെക്സ്ചറിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മളിത് പാലൊഴിച്ച സമയത്ത് കുറച്ച് കട്ടയിട്ടാണ് കെടുക്കുക. അപ്പോൾ അത് കാണുമ്പം പേടിക്കൊന്നും വേണ്ട. നമ്മൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതുപോലെ കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഈ ഒരു വൈറ്റ് സോസിൽ ഞാനിപ്പം വെളുത്തുള്ളി കട്ട് ചെയ്തതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം ബട്ടർ ചേർത്തില്ലേ ആ സമയത്ത് അതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് റെഡിയായി. വൈറ്റ് സോസിനകത്ത് ഞാൻ ഒരു നുള്ളു ഉപ്പിട്ടിരുന്നു. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഞാനിതാ വലിയൊരു പാൻ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മളിനി ലോഡഡ് ഫ്രൈസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനകത്തോട്ട് ഞാനിതാ ഫസ്റ്റ് ലെയറായിട്ട് നമ്മുടെ ഫ്രൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയൊരു അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്കിത് കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 4 പേര് വയറ് നിറച്ച് കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഫ്രൈസ് വെച്ചു. അതിന് ശേഷം ഞാനിതാ നമ്മുടെ വൈറ്റ് സോസാണ് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോണത്. നല്ല ക്രീമി ആയിട്ടുള്ള നല്ല വൈറ്റ് കളറിലുള്ള സോസ്. അപ്പം നമ്മൾ ബട്ടർ ഉരുക്കുന്ന സമയത്ത് ബട്ടർ ഒരുപാട് മൂത്ത് കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു പാകത്തിന് ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം ഉണ്ടാക്കുക, എന്നാൽ മാത്രമേ വൈറ്റ് സോസ് ഈ ഒരു നല്ല വൈറ്റ് കളറിൽ കിട്ടുള്ളൂ. ബട്ടറും മൈദയൊക്കെ മൂത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി വൈറ്റ് സോസിന് ശേഷം ഞാനിത് നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ടതിന് ശേഷം ഞാനിതാ ടൊമാറ്റോ സോസാണ് ഇട്ട് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസും കുറേശ്ശെയായിട്ട് അവിടെ ഇവിടെ ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ഞാനിപ്പം മയോണൈസ് യൂസ് ചെയ്യുന്നേ ഇല്ല, കാരണം അതിൻ്റെ ഒരു ആവശ്യമേ വന്നിട്ടില്ല കേട്ടോ. ഇനി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ മയോണൈസും ഒരു ലെയറായിട്ട് കൊടുക്കാം. പക്ഷേ ഈ വൈറ്റ് സോസും ടൊമാറ്റോ സോസും മാത്രം മതി, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ മയോണൈസ് ഇനി നിർബന്ധമുള്ളവർക്ക് കുറച്ച് ഇങ്ങനെ ലെയർ ചെയ്യുമ്പം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനെന്തായാലും ചേർത്തിട്ടില്ല. അപ്പോൾ ടൊമാറ്റോ സോസ് ചേർത്തതിന് ശേഷം ഞാനിതാ കുറച്ച് ചില്ലി ഫ്ലേക്സ് നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കണം. അതും കൂടെ വരുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ചില്ലി ഫ്ലേക്സും ഞാൻ കുറേശ്ശെയായിട്ട് ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ വീട്ടിൽ വറ്റൽമുളക് ഉണക്കിയത് പൊടിച്ചെടുത്താണ് കേട്ടോ. പൊടിക്കല്ല, ചതച്ചെടുത്തതാണ് ചില്ലി ഫ്ലേക്സ്, പുറത്തുനിന്ന് മേടിച്ചതല്ല. അപ്പോൾ നമ്മൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അതുപോലെ എന്തോരം നമുക്ക് ചിക്കനും ഫ്രൈസും ഉണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ലെയർ ലെയറാക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ എനിക്ക് ഏകദേശം 2-3 ലെയറിൽ ഞാനിത് മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത ലെയർ ഫ്രൈസും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കുക. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ടും എടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ പാനിൽ തന്നെ നിങ്ങൾക്ക് നല്ല എയർ ടൈറ്റായിട്ട് മൂടി വെച്ചിട്ടും ബേക്ക് ചെയ്തിട്ടെടുക്കാം. എനിക്കിപ്പം ഓവൻ ഉണ്ട്, പക്ഷെ ഞാൻ ഓവൻ ഇല്ലാത്തവർക്കും കൂടെ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കാണിച്ചു തരികയാണ് പാനിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓവനിലും സെയിം പ്രൊസീജിയർ തന്നെ നമുക്ക് ഓവനിലും ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത ലെയർ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഞാനിത് വീണ്ടും വൈറ്റ് സോസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് സോസ് നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തും എത്തുന്ന പോലെ മാക്സിമം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലേ നമ്മളത് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കുള്ളൂ. അപ്പോൾ വൈറ്റ് സോസും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സെയിം അടുത്തത് നമ്മൾ ടൊമാറ്റോ സോസ്, ചില്ലി ഫ്ലേക്സ് തന്നെ അടുത്ത ലെയറായിട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മളിതാ നമ്മുടെ വൈറ്റ് സോസ് കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തേക്കും എത്തട്ടെ. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഏകദേശം സ്മോളിന് തന്നെ 130 160 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. ലാർജിനാണെങ്കിൽ 230 260 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വെറുതെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് ചിക്കനും കിഴങ്ങും ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതാ വൈറ്റ് സോസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് കഴിഞ്ഞു. ഇനി എഗെയിൻ ഞാനിതാ പിന്നെയും ചിക്കൻ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഫുൾ ചിക്കൻ കഴിയുന്നവരെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ലാസ്റ്റ് ലെയറായിട്ടുണ്ട്. ഇപ്പം ഈ ചിക്കനും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് ലെയറായി. ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് കസ്തൂരി മേത്തി ഇടേണ്ടതുണ്ട്. കസ്തൂരി മേത്തിയും കൂടെ വരുമ്പോഴാണ് ആ ഫ്രൈസിൻ്റെ കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടുക. ഇതിപ്പം ചിക്കൻ ലോഡഡ് ഫ്രൈസാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഇതേ സെയിം കാര്യങ്ങൾ ബീഫിലും ചെയ്യാം കേട്ടോ. മട്ടൻ്റെത് ഞാൻ കഴിച്ചിട്ടില്ല, മട്ടൻ്റെ ഉണ്ടോയെന്നും അറിയില്ല. ഞാൻ ബീഫും ചിക്കനുമാണ് ലോഡഡ് ഫ്രൈസ് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതേ സെയിം സാധനം നമ്മൾ ബീഫ് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ബീഫിൻ്റെ ലോഡഡ് ഫ്രൈസായി. നമ്മളിപ്പോൾ ചെയ്യുന്നത് ചിക്കൻ ലോഡഡ് ഫ്രൈസാണ്. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാനത് പിന്നെയും ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് കസ്തൂരി മേത്തി കയ്യിലെടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഫ്ലേവർ അതിനകത്തോട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂണോടത്തോളം കസ്തൂരി മേത്തിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടാവുള്ളൂ. അത്രയും തന്നെ മതിയാവും കേട്ടോ ഈ ഒരു ക്വാണ്ടിറ്റിക്ക്. അപ്പോൾ തന്നെ നല്ല ഫ്ലേവർ കിട്ടിക്കോളും. അപ്പോൾ കസ്തൂരി മേത്തിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിനകത്തോട്ട് ചേർക്കാനുള്ളത് ചീസാണ്. അപ്പോൾ മൊസറല്ല ചീസോ അല്ലെങ്കിൽ മെൽറ്റഡ് ചീസോ ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ചേർക്കാം. മൊസറല്ല ചീസാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. അപ്പോൾ ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ സ്ലൈസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തിട്ടും ഇടാം. ഞാനിപ്പോൾ സ്ലൈസ് കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് അതിങ്ങനെ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ക്യൂബായിട്ട് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഞാനിതാ നല്ല രീതിയിൽ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു മൂടി വെച്ചിട്ട് നമ്മുടെ പാൻ അടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊരു 8 മുതൽ 10 മിനിറ്റ് വരെ നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. നല്ല ചെറിയ തീയിൽ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അടിയിലത്തെ ഫ്രൈസ് കരിഞ്ഞു പോവും. അപ്പോൾ നല്ല ചെറിയ തീയിലിട്ടിട്ട് നമ്മളത് നല്ല പോലെ ഒന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതേ സെയിം പ്രൊസീജിയർ നമുക്കിത് സെറ്റ് ചെയ്തതിന് ശേഷം ഓവനകത്തോട്ട് കയറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ ഓവൻ ഇല്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്താലും അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ ലോഡഡ് ഫ്രൈസ് ഞാൻ ഒരു പ്ലേറ്റിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഈ കാണുന്നതിനേലും ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാവും. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.